എൻ്റെ പേര് PJ Sebastian എന്നാണ്. ഞാൻ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ അധ്യാപകനായിരുന്നു. വിരമിച്ച ശേഷം കൃഷിയിലേക്ക് വരികയാണ് ഉണ്ടായത്. ആ സമയത്ത് പലരും സജസ്റ്റ് ചെയ്യുകയും പ്രത്യേകിച്ച് എൻ്റെ ഭാര്യയ്ക്ക് പഴവർഗ്ഗങ്ങളോടുള്ള താല്പര്യം പരിഗണിച്ച് ഒരു പഴത്തോട്ടം രൂപപ്പെടുത്താൻ തീരുമാനിച്ചു. അതനുസരിച്ച് കുടയത്തൂർ മലങ്കര ജലാശയത്തോട് ചേർന്ന കുറേ സ്ഥലം വാങ്ങി കൂടുതലായിട്ട് rambutan കൃഷി ചെയ്തു. അതോടൊപ്പം തന്നെ മംഗോസ്റ്റിൻ, ഡ്രാഗൺ ഫ്രൂട്ട് എന്നിവയുമുണ്ട്. ഞാൻ 2011 ഈ കൃഷി ആരംഭിക്കുന്നത്. അന്ന് ഇത് പുതിയ കൃഷിയായിരുന്നു. ഈ പ്രദേശങ്ങളിലൊന്നും ആരും ഈ rambutan കൃഷി ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ അന്വേഷിച്ച് കാഞ്ഞിരപ്പള്ളിയിലുള്ള ഹോം ഗ്രോൺ എന്ന നഴ്സറിയിൽ നിന്ന് നല്ല തൈകൾ സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കൃഷി ചെയ്തു. അന്ന് ഇത് പുതിയൊരു കൃഷിയായിരുന്നുകൊണ്ട് പലർക്കും ഇതിനെപ്പറ്റി ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ വളരെ കുറവായിരുന്നു. 15 അടി അകലത്തിലാണ് കൃഷി ചെയ്തത്. അപ്പോൾ 2.5 ഏക്കർ സ്ഥലത്ത് ഏകദേശം 300ഓളം തൈകൾ നട്ടു. 2-3 വർഷം ഈ തൈകൾ വളരെ സമർത്ഥമായിട്ട് വളരുകയും ഒരു ദൃശ്യഭംഗി ഒരുക്കുകയും ചെയ്തു. ക്രമേണ ഈ മരങ്ങൾ വളരുന്നതനുസരിച്ച് ഇതിൻ്റെ അടിഭാഗത്തുള്ള കമ്പുകൾ ഉണങ്ങി ഉണങ്ങി പോകുന്നത് കണ്ടു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് അടുത്തു പോയി എന്ന് ക്രമേണ മനസ്സിലായി. അതുകൊണ്ട് കുറേശ്ശെ ശിഖരങ്ങൾ ഓരോ മരത്തിൻ്റെയും വെട്ടിക്കളയാൻ തുടങ്ങി. പക്ഷേ ആ ശ്രമവും വിജയിച്ചില്ല. അതുകൊണ്ട് ഒരു 5-6 വർഷമായപ്പോഴേക്കും ഈ മരങ്ങളെല്ലാം കോർത്ത് കെട്ടി ശിഖരങ്ങളെല്ലാം മുട്ടി മുട്ടി നിൽക്കുന്നത് കൊണ്ട് കായ്കൾ കുറയുകയും പല രീതിയിൽ നമ്മൾ അതിൻ്റെ അകലം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. ആദ്യമായിട്ട് ചെയ്തത് ഒന്നിടവിട്ട മരങ്ങൾ ഓരോ വർഷവും ഒരു 30% കണ്ട് വെട്ടിക്കുറച്ചു. അപ്പോൾ 2-3 വർഷമായപ്പോഴേക്കും 300 മരം നട്ടത് 100 മരമായിട്ട് അവശേഷിച്ചു. അപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള അകൽച്ചയോ ഉദ്ദേശിച്ച രീതിയിലുള്ള ഈൽഡോ നമുക്ക് കിട്ടിയില്ല. കാരണം ഈ മരങ്ങൾ വളരെയധികം പൊങ്ങിപ്പോയി. ഒരു 15 അടി 20 അടി അതിലും ഉയരത്തിൽ പൊങ്ങി. അതോടെ ഇവരുടെ വശങ്ങളിലേക്കുള്ള ശിഖരങ്ങളുടെ എണ്ണം കുറയുകയും അതിൻ്റെ ഫോളിയേജ് കുറയുകയും ചെയ്തു. പിന്നീട് നമുക്ക് മനസ്സിലായി ഈ വർഷം ഇതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം പരിഗണിച്ച് പല പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടാകുന്നുണ്ട്. ഒന്ന്, ഇതിൻ്റെ ലേബർ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. വലയിടുന്നതിനും പ്രൂൺ ചെയ്യുന്നതിനും കായ്കൾ പറിക്കുന്നതിനും ഇത്തരം ഉയരത്തിലുള്ള മരങ്ങളിൽ കയറുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു പണിയായിട്ട് അനുഭവപ്പെട്ടു. അത് നമ്മുടെ മാർക്കറ്റിനെയും ബാധിച്ചു. ഏതായാലും കഴിഞ്ഞ വർഷം ഈ മരങ്ങളെല്ലാം വെട്ടി റീപ്ലാന്റ് ചെയ്യാനായിട്ട് ആലോചിക്കുകയും ഞാൻ ഹോം ഗ്രൗണ്ട്കാരുടെ വിദഗ്ധ സേവനം ലഭ്യമാക്കുകയും ഷൈജു സാറിനെ കോണ്ടാക്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് ഇപ്പോൾ 40 അടി അകലത്തിൽ പുതിയ കുഴികളെടുത്ത് പുതിയ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരു 40 അടി അകലമെങ്കിലും നിലനിർത്തി തൈകൾ നടേണ്ടതാണ്. ഇനി 40 അടി അകലം എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ തോട്ടത്തിൻ്റെ നല്ലൊരു ഭാഗം വേക്കൻ്റായിട്ട് കിടക്കും. അത് ഒഴിവാക്കാനായിട്ട് ഒരു ലൈൻ 40 അടിയും മറ്റൊരു ലൈൻ 20 അടിയും, അതായത് നീളപ്പാടിന് നമ്മൾ 40 അടി കൊടുക്കുകയാണെങ്കിൽ വീതിപ്പാടിന് നമ്മൾ 40 അടിക്ക് കുഴിയെടുക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഓരോ അഡീഷണൽ കുഴിയെടുത്തിട്ട് ഓരോ തൈ കൂടെ കൊടുക്കുക. അപ്പോൾ ഫലത്തിൽ 40 × 20 ആയിട്ട് വരും. ലെങ്ത് വൈസ് 40ഉം വിഡ്ത്ത് വൈസ് 20 ആയിട്ട് വരും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ക്രമേണ ഈ മരങ്ങൾ വളർന്ന് 4-5 വർഷമാകുമ്പോഴേക്കും ഈ 20 അടി അകലത്തിൽ നിൽക്കുന്ന മരങ്ങൾ കൂട്ടിമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ അവയെ നമുക്ക് വെട്ടിമാറ്റിയാലും നമ്മുടെ വരുമാനത്തിൽ കുറവ് വരുന്നില്ല. പെർ ട്രീ ഈൽഡ് മുമ്പത്തേതിലും കൂടുതലായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പുതിയതായിട്ട് ഈ കൃഷി ചെയ്യുന്നവർ നിർബന്ധമായിട്ടും ഈ രീതിയിലുള്ള ഒരു കൃഷി രീതി അവലംബിക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് വളരെയധികം പ്രായോഗിക ഗുണങ്ങളുണ്ട്. ഒന്ന്, ഈ മരങ്ങൾ പെട്ടെന്ന് വളരുന്നു, ഇതിലെ അധ്വാനങ്ങൾ വളരെ കുറയുന്നു, അധ്വാനങ്ങൾ കൂടുതൽ നമുക്ക് തന്നെ ചെയ്യാവുന്നതായിട്ട് മാറുകയും ചെയ്യുന്നു. ചെടികളുടെ എണ്ണം കുറയുമ്പോൾ അതിൻ്റെ മറ്റ് ചെലവുകൾ പെർ ട്രീ എക്സ്പെൻസ് വളരെയധികം കുറയുന്നു. ഇറിഗേഷനുള്ളത്, വളം, ഇതെല്ലാമായിട്ട് കുറയുന്നു. ഇനി മറ്റൊരു കാര്യം, അടുത്ത കാലത്തായിട്ട് ഏതാനും ചില കർഷകർ അടുത്ത് തൈകൾ വെച്ച്, അതായത് 15-20 അടി അകലത്തിൽ തൈകൾ വെച്ച് ഒരു തോട്ടത്തിലെ തൈകളുടെ എണ്ണം കൂട്ടി അത് ക്രമേണ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് അതിൻ്റെ വളർച്ചയെ നിയന്ത്രിച്ച് അതിൻ്റെ ഷേപ്പ് നിലനിർത്താമെന്ന് പറയുകയും അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഇത് അത്ര പ്രായോഗികമായിട്ടുള്ളൊരു സമീപനമല്ല. കുറ്റിച്ചെടി പോലെ തേയില പോലെ നിന്നാൽ അതിലുണ്ടാകുന്ന കായ്കളുടെ എണ്ണം വളരെ കുറവായിരിക്കും എന്നാണ് എൻ്റെ അനുഭവവും സാമാന്യ ബോധവും എന്നെ പഠിപ്പിക്കുന്നത്.
Homegrown Biotech, exotic fruits, exciting future.